സുക്കൂറാണല്ലോ വരുന്നത്.
ഇത് നടന്നിട്ട് വെച്ച നായ്ക്കള് കടിക്കാൻ വന്നിട്ട് ഓടി വെക്കണം.
സുക്കൂറേ, നിക്കടാ നിക്കടാ, ഈ എവിടുന്നാ വരുന്നേ?
ഏ?
ഈ എവിടുന്നാ?
ഞാൻ എൻ്റെ കുടിയിരിക്കുന്നു.
എന്താണ് എങ്ങണ്ടാ പോണ? ഒരു കവറൊക്കെ ഉണ്ടല്ലോ കയ്യിൽ.
ആ, അത് കവറുണ്ട്, കയ്യിലുണ്ട്.
എന്താ കവറിൽ?
ഇതിൽ പൈസയാണ്, പൈസ.
പൈസ? എന്താണ്ടോ കവറിൽ പൈസയൊക്കെ ഇട്ടിട്ട് എത്ര ഉറുപ്പ്യ ഉണ്ട്?
ഇതിൽ ഒരു 10 എണ്ണ 500-ൻ്റെതുണ്ട്, 10 500-ൻ്റെ നോട്ടുണ്ട്, പിന്നെ കുറേ 50-ൻ്റെ നോട്ടുണ്ട്, പിന്നെ 20-ൻ്റെ നോട്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ ആ എന്നാ സക്കാത്തുണ്ടോ?
ഇത് അതിന് തന്നെയാണ്.
എന്നാ തായോ ഞാൻ?
നിങ്ങൾക്കല്ല, നിങ്ങളൊക്കെ നല്ല പൈസ ഉള്ള ആളല്ലേ. ഇത് കായില്ലാത്ത ആൾക്ക് കൊടുക്കാനുള്ളതാണ്.
അത് ശരി. ഇതിപ്പോ ആരപ്പ കൊടുക്കണ്? എൻ്റെ അടുത്ത് ആരെങ്കിലും കൊടുത്തയച്ചാ?
അല്ല, ഇത് ഞാൻ പണിക്കോറ്റ് ഉണ്ടാക്കിയ പൈസ.
പിന്നെ എന്ത് ഇജ്ജ് പണിക്കുണ്ടാ?
ഞാൻ ആ കോഴിപ്പീടിയിൽ എടുത്തു കൊടുക്കാനും വെട്ടാനൊക്കെ പോകണ്ടല്ലോ. അപ്പൊ ഒരു 500 ഒരു 50-ഉം കിട്ടും ദിവസം.
മാഷാ അല്ലാ മാഷാ അല്ലാ. 500 50?
ആ, അങ്ങനെ തന്നെ.
550. ആ നല്ല കാര്യമാണ്. എന്തേലും അവനാന് പറ്റണ ജോലി ചെയ്തിട്ടേ ജീവിക്കണ നല്ല കാര്യം തന്നെയാണ്.
ആ.
പിന്നെ ഇതിപ്പോൾ ആർക്കാ സക്കാത്ത് കൊണ്ടുകൊടുക്കണ്?
ഒന്നിപ്പെട്ട ആ റുക്കാത്താൻ്റെ കുട്ടിയാണല്ലേ വയ്യാടൊക്കെ എടുക്കണത്.
ആ ആ ആ
ഓർക്ക് ഒരു രണ്ട് 500-ഉം ഒരു രണ്ട് 50 50-ഉം കൊടുക്കും.
ആ
പിന്നെ ബഷീർഖാൻ്റെ ആ കുട്ടി ഉണ്ടായിരുന്നില്ല, വണ്ടി ഇടിച്ചില്ലേ?
ആ ആ ആ
ബഷീർഖ മരിച്ചായല്ലോ. അപ്പോൾ ആ കുട്ടി വണ്ടി ഇടിച്ച് അത് കിടക്കാൻ അതിന് കൊടുക്കണം.
ആ
അതിനൊന്നും ആൾക്കാർ കൊടുക്കൂല. ആൾക്കാർക്കൊരു വിചാരമുണ്ടേ, വലിയ പെരയുള്ള പറമാനിമാരൊക്കെ ഉണ്ടാവും.
ആ ആ
ഓല്
എന്താ മൂക്കി ചൊറിയുണ്ടോ?
മുക്ക് അടിച്ചിന്.
ആ ആ
ഓലെന്താ വിചാരിക്കാന്നറിയോ? ഓലാ പെരയുടെ മുമ്പാരത്തെ കസാരയിട്ട് ഇരിക്കും.
അത് ശരിയാ ശരിയാ. ചില പറമാണികൾ അങ്ങനെ ഉണ്ട്.
അങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോർക്കും ഇങ്ങനെ പിച്ചക്കാ ആൾക്കാർ വരണ പോലെ ഇങ്ങനെ വരി വരിക്ക് വന്ന് അപ്പോൾ ഓർക്ക് വലിയ സക്കാത്ത് കൊടുത്തുന്നായി.
ആ ആ നാട്ടുകാർ,
അങ്ങനെ സക്കാത്ത് കൊടുക്കണത് പടച്ചോനക്ക് ഇഷ്ടല്ല.
അത് ശരിയാ. നാട്ടുകാർ വന്നിട്ട് ഇങ്ങനെ ഇറക്കാൻ നിൽക്കും പോലെ വാങ്ങിയിട്ട് കൈ കിട്ടിയിട്ട് വാങ്ങിപ്പോ.
ആ, അങ്ങനെ കൊടുക്കണ മോശല്ലേ?
അത് ഇസ്ലാമിന് ചേർന്നതല്ലല്ലോ.
നമ്മൾ ഒരു കൈ കൊടുക്കുമ്പോൾ മറ്റേ കൈ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കണം. ഇന്നോട് ഒരാൾ പറഞ്ഞിരിക്കും, ഉസ്താദ് പറഞ്ഞിരിക്കണ പള്ളിക്ക്.
അപ്പം അത് ശരി, എൻ്റെ മനസ്സിലുള്ള കാര്യം നന്നായത്. നമ്മൾ അവിടെ കൊണ്ടു കൊടുക്കണം അല്ലേ?
അതാ നമുക്കുള്ളത് വയ്ക്കേണ്ടത് കൊണ്ടു കൊടുക്കണം.
അവകാശികൾ ആരാച്ചാ അവർക്കത് അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നല്ല ചിന്തയാണ്. പിന്നെ സുക്കൂറ കണക്ക് എന്തായാലും ജോലിക്കൊക്കെ പോകുന്നുണ്ട്, കായൊക്കെ കിട്ടുന്നുണ്ട്.
ചെറിയ കുഞ്ഞ പണി, കോഴിപ്പടി പണി, കോഴിപ്പടിയിലെ പണി, കോഴിപ്പടിയിലെ പണി, കോഴിപ്പടിയിലെ പണി.
മതിയടാ, അത് മതിയല്ലോ. എന്തായാലും റാത്താണ് കാര്യങ്ങളല്ലേ?
ആ പിന്നെ
അപ്പം ജിക്ക് സക്കാത്ത് തരുന്നില്ല അല്ലേ?
നിങ്ങൾക്ക് ചക്ക, നിങ്ങൾ എന്നെ ചിരിപ്പിക്കൽ. നിങ്ങൾക്ക് എന്തിനാ സക്കാത്ത്? നിങ്ങൾ പണിക്ക്, നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പണിക്കോണ്ട ആളല്ലേ?
ആ ഞാൻ വെറുതെ ചോദിച്ചാടാ, കുഴപ്പമില്ല. എന്തായാലും എൻ്റെ നല്ല മനസ്സിനെ പടച്ച കണക്ക് എല്ലാ ബർക്കത്തും തരട്ടെ.
ആമീ.
കേട്ടാ.
പിന്നെ എനിക്ക് ആൾക്കാരെ പറയാം, നമ്മൾ സക്കാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ എന്തിനുണ്ടെങ്കിലും ഒരു കൈ കൊടുക്കണം, മറ്റേ കൈ അറിയാതെ കൊടുക്കുക.
ആ ആ ആ
പിന്നെ കഴിയണത് എല്ലാവരും വണ്ടി സ്കൂട്ടറും കാറൊക്കെ ഉള്ള പറമാനിമാരാണ്.
ആ
ഓരോരോ പെരയിൽ കണക്കാക്കി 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 ഒരു കവറിലിട്ട് കൊണ്ടു കൊടുത്താൽ മതി.
ആ
എന്നാൽ ഓറ്റകൾക്ക് വാങ്ങണവർക്ക് സന്തോഷമാണ്. ഓര് നിങ്ങളുടെ പേര് ദ്വാ ചെയ്യുകയും ചെയ്യും.
തീർച്ചയായിട്ടും അതെ. മാത്രമല്ല അവർക്ക് അതൊരു ഉപകാരപ്പെടും ചെയ്യും.
ആ പിന്നെ ഇനിയിപ്പോ പെരുന്നാളെ വരുന്നത്, കുട്ടികളെ ഞാൻ കാര്യം പറഞ്ഞുതരാം. പെരുന്നാൾക്ക് കുട്ടികളുടെ കൂട്ടം കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും കണ്ണി കണ്ട കുഴപ്പമുണ്ടാക്കാൻ നിൽക്കണ്ട. ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, കുട്ടികളൊക്കെ ഇപ്പൊ ഇങ്ങനെ എംഡി എന്താണ് പേര്, MDMA.
MDMA.
MDMA കുടിക്കണ, ആ കുടിക്കണതാണ്.
അതെന്താ മൂക്കിൽ വലിക്കണ തോന്നണ.
പിന്നെ അങ്ങനത്തത്, പിന്നെ മയക്കുമരുന്ന് കുത്തിയക്കല്. ഇനിയിപ്പോ ഇതെന്തൊക്കെ നോമ്പാണ് കഴിഞ്ഞിട്ട് എന്തിനേങ്കിലും ലയിച്ചിട്ട് നോമ്പിൽ നമ്മൾ എന്തൊക്കെ പാലിച്ചു പോകുന്നു അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം, നിക്കരിക്കണം, അതുപോലെ തന്നെ ദുആ ചെയ്യണം, അതൊന്നും മുടക്കണ്ട. എന്നാ പഠിച്ചോ അങ്ങനെ അനുഗ്രഹിക്കും. ഒക്കെ അത് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും ലഹരി ഇപ്പൊ വല്ലാത്തൊരു വിപത്താണല്ലോ.
ലഹരി വേണ്ട, നമ്മളെ കുടുംബം ലഹരി മതി എന്നാണ് ഉസ്താദ് പള്ളിക്ക് പറഞ്ഞിരിക്കണത്.
ആ, അതാ ഞാൻ പറയുന്നത്. എന്തായാലും അണക്കാ ബോധം ഉണ്ടായല്ലോ.
എനിക്ക് ബോധമുണ്ട്.
എന്തായാലും ആരെ പറഞ്ഞ അണക്ക് ബുദ്ധിയില്ല അതുള്ളത്?
അല്ല, എന്നാലും ആട്ടാരെ പറയാ എനിക്ക് ബുദ്ധിയില്ല ബുദ്ധിയില്ല.
വെറുതെ പറയാടാ, അണക്ക് ബുദ്ധിണ്ട്.
ഉണ്ട്.
എന്താ എന്റെ സുക്കൂറെ, അണക്കല്ലാതെ ഇവിടെ ആർക്കാ ബുദ്ധിയുള്ള? എന്താ എന്റെ സംശയം?
ഇന്റെ സംശയം മാറൂല, അതല്ലേ പറഞ്ഞത് ഉനക്കട മൂട്.